തൃക്കണാമതിലകം ഓണച്ചമ്മാവ് അടിപറമ്പിൽ ശ്രീ ഭദ്രകാളി ഭുവനേശ്വരി ക്ഷേത്രത്തിൽ വിദ്യാഗോപാല പൂജയും പുസ്തക വിതരണവും നടത്തി. തൃക്കണാമതിലകം ഓണച്ചമ്മാവ് അടിപറമ്പിൽ ശ്രീ ഭദ്രകാളി ഭുവനേശ്വരി ക്ഷേത്രം ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ക്ഷേത്രാങ്കണത്തിൽ നടന്ന ചടങ്ങുകൾക്ക് തന്ത്രി ചെമ്മാലിൽ നാരായണൻകുട്ടി ശാന്തി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. President A K. Bharathan, secretary A R. Joshi, ഖജാൻജി A K. Ramanathan, മാതൃസംഗമം president Simi Anil, secretary Lini Arun എന്നിവർ നേതൃത്വം നൽകി. നിരവധി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചടങ്ങുകളിൽ പങ്കെടുത്തു.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഈ ഭാഗം അങ്ങനെ പിന്നീട് അപ്പുറത്തേക്ക് പക്ഷെ വേറെ അവിടെ നമ്മുടെ നാട്ടിൽ ആ ഇത് വന്നാലും മതി.
ആയ അമ്പലത്തിന്റെ കൽപ്പാന്റെ ചോട്ടില് വെറ്റില ചോട്ടില്.
അമ്പലത്തിന് മുകളിൽ ഇവിടെ ആൾക്കാർ നിൽക്കാൻ പറ്റില്ല.
ഹരേ.